Hi friends, welcome back to my channel Hana's creation. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തനി നാടൻ വെള്ളപ്പവും കടലക്കറിയുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തലേ ദിവസം തന്നെ അരി അരച്ചിട്ടിട്ട് അത് നമ്മൾ കുതിർത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് മോൻ്റെ ചെണ്ട കളിക്കുന്നത് പൊട്ടിയിട്ട് ഞാൻ അതിൻ്റെ മേലെ ഒരു സ്റ്റാൻഡ് പോലെ ആക്കിയിട്ട് ഒരു ഗ്ലാസ്സിൽ മണി പ്ലാന്റ് ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചിട്ടുള്ള അരപ്പ് ഇതാണ്. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഈ അരപ്പ് ഇളക്കി യോജിപ്പിക്കുമ്പോൾ പതുക്കെ സ്ലോവിലാണ് നമ്മൾ ഇളക്കി യോജിപ്പിക്കാൻ പാടുള്ളൂ. നമ്മൾ ആ പത കെട്ടിയിട്ട് വന്നിട്ടുള്ളത് ഇതിപ്പോൾ അധികം പത കെട്ടിയിട്ടില്ല. പിന്നെ അധികം പുളിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അപ്പം നമ്മൾ അധികം ടൈം അങ്ങനെ വെക്കലില്ല. പിന്നെ അപ്പസോഡ ഒന്നും കൂട്ടാണ്ടാണ് ഉണ്ടാക്കൽ. അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കും. അത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ കുക്കറിൽ കടല വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നു. സാധാരണ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് മാത്രമാണ് കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് മസാല ഉണ്ടാക്കിയിട്ട് കടല വേവിച്ചത് അതിലേക്ക് തട്ടുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാവും ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇന്നൊരു സാറ്റർഡേ ആയ കാരണം സ്കൂളില്ല. അപ്പോൾ നമുക്കൊന്ന് സാവധാനം തന്നെയാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ സ്റ്റാൻഡില്ലാത്ത കുറവുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ എടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓൺ വോയിസിൽ തന്നെ ചെയ്യാമായിരുന്നു. കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ കറി ശരിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തു. അതിന് ശേഷം സ്പൈസസൊക്കെ ഓരോന്ന് ആഡ് ചെയ്തു. കറുകപ്പട്ട, ഉലുവ, പെരിഞ്ചീരകം, ഏലക്കായ, കരിയാമ്പു അതൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് അതൊന്ന് റെഡി ആയിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ആഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഓരോന്നായിട്ട് നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സവോള നമ്മൾ ഇട്ടതിന് ശേഷം അത് എല്ലാവർക്കും അറിയുന്ന ടിപ്സ് തന്നെയാണ്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടുന്നതാണ്. ആ സവോള മൂത്തല്ലാണ്ട് നമ്മൾ തക്കാളി ഇടാൻ പാടില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു എന്ന് മാത്രം, അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ സവാള മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് തക്കാളി ആഡ് ചെയ്തു. തക്കാളി ചെറിയ കഷ്ണത്തിലല്ല ആഡ് ചെയ്തിട്ടുള്ളത്, കുറച്ച് വലുതാക്കി തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ട് വന്നു. അപ്പോൾ നമ്മൾ അടുത്തതായി അതിലേക്ക് ചിക്കൻ മസാലയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ മസാല ആഡ് ചെയ്തതിന് ശേഷം അതൊന്ന് മൂത്ത് ഒക്കെ ആ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല, വെള്ളക്കടലയാണ്, വെള്ളക്കടല അതിലേക്ക് തട്ടി. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഓഫ് ചെയ്യാണ്. പിന്നെ തേങ്ങാപ്പാലൊന്നും ഉപയോഗിക്കുന്നില്ല. തേങ്ങ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലാത്ത കാരണം തേങ്ങ അധികം യൂസ് ചെയ്യാറില്ല. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്വാദിഷ്ടമായ വെള്ളപ്പവും കടലക്കറിയുമാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തതായിട്ട് നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.